ഈ മാധ്യമങ്ങൾക്ക് ബദലായി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നോക്കൂ, 1996-ൽ ഞാൻ പറഞ്ഞു, 1996-ൽ ഞാനൊരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എനിക്കൊരു മാധ്യമ പ്രവർത്തകനാകണം. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ ഇറങ്ങി രാഷ്ട്രീയക്കാരനാകുന്നതിനേക്കാൾ എനിക്ക് മാധ്യമ രംഗത്തേക്ക് ഇറങ്ങി രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടാൻ കഴിയും എന്ന് വിചാരിച്ച ഒരാളായിരുന്നു, ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാനെങ്കിൽ ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു മാധ്യമ പ്രവർത്തകനാകേണ്ടതില്ല മാധ്യമ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം സമൂഹ മാധ്യമങ്ങളുടെ എല്ലാ സങ്കേതവും എന്റെ മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയോ ധ്രുവ് റാഠി ആരാണ് എന്ന്? ധ്രുവ് റാഠി എന്ന് പറയുന്നത് ഹരിയാനയിൽ നിന്ന് ജർമ്മനിയിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയിട്ടുള്ള ഒരു സാധാരണ ചെക്കനാണ്, നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരനാണ്. അവന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജേർണലിസ്റ്റ് എന്ന് ഞാൻ കരുതുന്ന രാജ്ദീപ് സർദേശായിയേക്കാൾ ഉപരിയായിട്ട് പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് നടത്താൻ കഴിയുമെങ്കിൽ നമുക്കെല്ലാവർക്കും അതിന് സാധിക്കും. ഒരുപക്ഷെ ടെലിവിഷനിൽ ഇത്രയും കാലം ഇരുന്ന എന്നേക്കാൾ കൂടുതൽ അതൊന്നും അറിയാത്ത നിങ്ങളിലൂടെയായിരിക്കും, നിങ്ങളുടെ ശൈലിയിലൂടെ ആയിരിക്കും ഒരുപക്ഷെ ആളുകൾ അത് കൂടുതലായി സ്വീകരിക്കുക. അതുകൊണ്ട് ഞാനോ നിങ്ങളോ എന്നുള്ളതല്ല, എല്ലാവരും നിങ്ങളുടേതായ രാഷ്ട്രീയ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ, മലയാളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. മലയാളി എന്ന് പറയുന്നത് വെറും കേരളത്തിന്റെ അല്ലെങ്കിൽ ഈ കൊട്ടാരക്കരയുടെ രാഷ്ട്രീയം മാത്രം ഉറ്റുനോക്കുന്നവരല്ല. നമ്മൾ കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് പോലെ, നമ്മൾ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് പോലെ നമ്മൾ ലോകരാഷ്ട്രീയവും ഉറ്റുനോക്കുന്നവരാണ്. നമുക്ക് എല്ലാ മേഖലകളിലെയും രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടാൻ കഴിയുന്ന ബുദ്ധിശക്തി, അറിവ്, വിവരം, വായന നമുക്കുണ്ട്. നമ്മളെല്ലാം ഒന്നു ചേർന്നാൽ നമുക്ക് ഈ മുഖ്യധാര മാധ്യമങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന വലിയ ശക്തിയായി മാറും എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇടതുപക്ഷം നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇതാ ഈ മാധ്യമങ്ങൾ നമ്മളെ തല്ലുന്നേ, നമ്മൾ ആ നിലയിലുള്ള പരിദേവനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, CPM-ന്റെ പ്രവർത്തകർ പല വേദികളിലും ഉന്നയിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, എനിക്ക് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും അറിയാം. നോക്കൂ, ഇന്ന് കേരളത്തിലുള്ള ഏത് മാധ്യമ പ്രവർത്തകനേക്കാളും മികച്ച മനുഷ്യ വിഭവശേഷിയുള്ളത് ഇടതുപക്ഷത്താണ്. ഈ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങളെക്കാൾ ഉപരിയായി മാധ്യമ സ്ഥാപനങ്ങളെ നേരിടാൻ കഴിയുന്ന സംഘടനാ സംവിധാനമുള്ളത് ഇടതുപക്ഷത്താണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ ഈ ഒരു ആഖ്യാനം, വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തുന്ന ആഖ്യാനത്തെ മറികടക്കാൻ സാധിക്കും. അതിനുള്ള ഇച്ഛാശക്തി നമുക്കുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.